റഷ്യ വല്ല എന്താ പറയാ റോഗ് നേഷൻ ആണ്, റഷ്യ ഉക്രൈന് നാറ്റോ അവിടെ കയറിയിട്ട് കളിച്ചത് കൊണ്ടാണെന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി നമ്മൾ തെളിവുകൾ വെക്കാം. റഷ്യ ഒരു ടെറർ സ്റ്റേറ്റ് ആണ്. അത് നമ്മൾ പറയാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതുകൊണ്ടൊക്കെ തന്നെ യൂറോപ്പ് ഒരു യുദ്ധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2030-ഓട് കൂടി ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഓൾറെഡി അതിന് മുന്നേ തന്നെ യുദ്ധം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫ്രാൻസിൽ France creates voluntary military service as Europe faces Russian threat. ഫ്രാൻസിൽ കഴിഞ്ഞ ഇപ്പൊ അടുത്ത് പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. അതായത് മിലിറ്ററി സർവീസ് കുറച്ച് നിർബന്ധമാക്കുന്ന ഒരു ലെവലിലോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്ക് അറിയാം, പല രാജ്യങ്ങളിലും മിലിറ്ററി സർവീസ് 2 വർഷത്തോളം മാൻഡറ്ററി ആണ്. ഇപ്പൊ ഇസ്രായേലിലാണെങ്കിലും ശരി, ഇറാനിലും ഒക്കെ മാൻഡറ്ററി മിലിറ്ററി സർവീസ് ആണ്. നമ്മൾ ഇന്ത്യയിൽ അതില്ല. കാരണം ഇന്ത്യയിൽ പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പട്ടാളക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മാൻഡറ്ററി മിലിറ്ററി സർവീസ് വരുന്നില്ല. പക്ഷെ സൗത്ത് കൊറിയ, ഇസ്രായേൽ, ഇങ്ങനത്തെ കുറെ രാജ്യങ്ങളിൽ മാൻഡറ്ററി മിലിറ്ററി സർവീസ് ഉണ്ട്. 2 ഇയേഴ്സ് മിലിറ്ററി സർവീസ് ആണ്. ഇപ്പൊ റഷ്യയിൽ അത് അല്ല, ഫ്രാൻസിൽ ചരിത്രത്തിൽ ഇപ്പോൾ അത് വീണ്ടും തുടങ്ങാൻ പോവാണ് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം.